ഈ ഒരു സമയത്ത് നമുക്ക് ചായ കുടിക്കുന്ന സമയമാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പലഹാരം ചായൻ്റെ കൂടെ കഴിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ആശീൻ്റെ അടുത്ത് പറയണത്, ജാസിനെ ഒരു പലഹാരമായി ഉപമിക്കാൻ പറഞ്ഞാൽ ഏത് പലഹാരമായിരിക്കും? അതെന്തുകൊണ്ടെന്ന് കൂടെ പറയണത്.
പദം മനസ്സിലായില്ലേ?
എന്നെ ഒരു ചായക്കടി പോലെ നീ ഇതാക്കണം, കാണണം. അപ്പൊ നീ ഏത് ഇതാ?
ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരിയോ?
അതെന്താ ചട്ടിപ്പത്തിരി?
ലെയർ ലെയർ ആയതുകൊണ്ട് എല്ലാം ഉണ്ടല്ലോ അതില്.
ലെയർ ലെയർ ലെയർ.
ചട്ടിപ്പത്തിരി ആകുമ്പോ ഒരു ലെയറില് ഇത്, അടുത്ത ലെയറില് മസാല, അടുത്ത ലെയറില് എന്ത് ചിക്കനോ ബീഫോ അങ്ങനെ അതിന്റെ അടുത്ത
ചിക്കൻ.
അത് ഭയങ്കര ലോജിക്കൽ തിങ്കിങ് ആയിപ്പോയി കേട്ടോ. തിരിച്ചാണെങ്കിലോ?
തിരിച്ചറിയാതെ
പഴംപൊരി.
പഴംപൊരിയാണ്.
രതീഷ്, അവനൊരു രതീഷ് അല്ല കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്.
ഈ ഒരു മണിക്കൂറിൽ നമ്മൾ സംസാരിച്ച ഏറ്റവും വലിയ കൗണ്ടർ ആയിരുന്നു കേട്ടോ ഇത്.
അല്ല ഇല്ല, എനിക്ക് പേഴ്സണലി ആഷിനെ എനിക്ക് എൻ്റെ ഫേവററ്റ് പഴംപൊരിയാണ്.
പഴംപൊരി എന്നല്ലേ?
എനിക്ക് ഞാൻ എവിടെ പോയാലും ഏത് സമയത്തും കിട്ടിയാലും കഴിക്കുന്ന ഒരു പലഹാരം പഴംപൊരിയാണ്. ഞാൻ വീട്ടിൽ ഒരുപാട് വട്ടം ഉണ്ടാക്കും അല്ലേ ആഷി? ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യുന്ന പലഹാരം പഴംപൊരിയാണ്. നല്ല പഴുത്ത പഴം നല്ല മാവിൽ മുക്കിയിട്ട് കുറച്ച് ആ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. പഴംപൊരി പൊരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു കൂട്ടുണ്ടല്ലോ, ലൈക്ക് മൈദ കൂട്ട്, ആ കൂട്ടിൽ കുറച്ച് കരിഞ്ജീരകവും കുറച്ച് നല്ല ജീരകവും ചേർത്തിട്ട് നിങ്ങൾ അതിൽ പഴംപൊരി പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഫാനായി മാറും. നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല ജീരകവും കരിഞ്ജീരകവും കൂടി മിക്സ് ചെയ്തിട്ട് ആ മാവിൽ മുക്കി പൊരിക്കണം. അപ്പോൾ എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇതാണ്, സ്നാക്സ് ആണ് പഴംപൊരി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പഴംപൊരി എന്ന് പറഞ്ഞത് കേട്ടോ. എനിക്ക് ഇഷ്ടമായത് അത്രയ്ക്ക് ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇത് വീട്ടിലിങ്ങനെ തന്നെയാണോ? ഈ മൂഡ് ഔട്ട് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ?
അല്ല, ആഷി ഭയങ്കര വൈബ്രന്റ് ആയിട്ടുള്ള വ്യക്തിയാണ്.
മൂടൗട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഷിയുടെ കൂടെയുള്ള ഓരോ നിമിഷങ്ങളും. കാരണം ആഷി ഓരോ നിമിഷങ്ങളും എൻജോയ് ചെയ്യിപ്പിക്കും നമ്മളെ. ഭയങ്കര രസമാണ് ആഷിയുടെ തമാശകള്. ഇടയ്ക്ക് ഞാൻ തന്നെ ഫോൺ നോക്കുന്ന സമയത്ത് ചുമ്മാ ആഷിനെ കുറെ നേരം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും. കാരണം ആഷിയുടെ ഓരോ തമാശകള്, ഓരോ മൂമെന്റുകള്, ഓരോ കാട്ടിക്കൂട്ടല് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമാണ് അങ്ങനെ ആഷിനെ കുറെ നേരം നോക്കിയിരിക്കാൻ. അതുകൊണ്ട് പറഞ്ഞതാ.
ഇനി നിങ്ങളെ പാർട്ട്ണറെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ഇമോജീസ് കണ്ടിട്ടില്ലേ? ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഇമോജീസ്, അതൊരു 3 ഇമോജീസ് ആഷിനെ കുറിച്ച് പറയാൻ പറഞ്ഞ.
ആഷിയുടെ ഇമോജി എന്ന് പറയുന്നത് മറ്റേ ഗ്ലാസ് വെച്ചൊരു ഇമോജി ഇല്ലേ, അതാണ് ആഷിയുടെ ഫേവററ്റ് ഇമോജി.
ആ
പിന്നെ ഈഗിള്.
അല്ല, ഇവരെ അയക്കുന്ന ഇമോജി അല്ല, അവരെ കാണുമ്പോ നമുക്ക് എന്ത് ഇമോജിയാ തോന്നുന്നത്?
ആഷിനെ എനിക്ക് ആ ഗ്ലാസ് വെക്കണ ഇമോജി.
ആ,
കാരണം ആഷി രാത്രിയിലും ഗ്ലാസ് വെച്ച് ഇറങ്ങുന്ന വ്യക്തിയാണ്. ഇന്നെന്തോ ഞാൻ ഗ്ലാസ്
ഉറങ്ങുമ്പോഴും വെക്കോ?
മറന്നാണ്.
ഉറങ്ങുമ്പോഴും ഗ്ലാസ് വെച്ചിട്ടാണോ ഉറങ്ങുക?
അല്ല, ആഷി ഫുൾ ഗ്ലാസ് ഭയങ്കര കുറേ ഷെയ്ഡ് ഉണ്ട്, ഇതിന്റെ ഷെയ്ഡ്സിന്റെ കുറേ കളക്ഷൻസ് ആഷിയുടെ അടുത്തുണ്ട്.
ലൈവിൽ നിൽക്കുമ്പോ ഞാൻ വെക്കും.
അപ്പോൾ ആഷി എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് ഷെയ്ഡ്സ് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഇമോജി അധികം അവനിങ്ങനെ അവന്റെ ബയോയിലാണെങ്കിലും എവിടെയാണെങ്കിലും ആ ഒരു ഇമോജി ലാസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത് പെട്ടെന്ന് ഇമോജി പറയുമ്പോൾ എനിക്ക് ആ ഇമോജി പെട്ടെന്ന് ഓർമ്മ വരും, ആഷിയുടെ ഇമോജിയിൽ ചിരിക്കുന്ന ഇമോജി ഇല്ലേ, ഇങ്ങനെ ചിരിക്കുമ്പോ ഇങ്ങനെ വെള്ളം, അത്രയും ചിരിച്ച് കള്ളിന്ന് വെള്ളം പോകുന്ന അതും ആ ഇമോജി.
വേറൊരു കൊണ്ട് പറയണമെന്ന് പറഞ്ഞാ, ആ തിരിച്ചു പറയാൻ പറഞ്ഞാലോ?
തിരിച്ചൊരു സ്റ്റിക്കർ ഉണ്ട്, ഞാൻ കുറെ ആയിട്ട് മേടിക്കുന്ന സ്റ്റിക്കറാ.
ഏതാണത്? ഞാൻ ഓടി വരുന്നതാണോ? അതിന്റെ പൊന്നുമോനത് ഇപ്പൊ പറഞ്ഞത് ആ ഇമോജി ആട്ടോ. ഞാൻ ഓടി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓടുന്നില്ല ഒരു ഇമോജി.
അത് കണ്ടിട്ടുണ്ടോ?
എൻ്റെ ഒരു വീഡിയോ പണ്ട് ഭയങ്കര വൈറലായിരുന്നു.
ഉം.
ദുബായിലെ സമയത്ത് ഞാൻ ഓടി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഓടുന്നൊരു വീഡിയോ ഭയങ്കര വൈറലായിരുന്നു.
ഉം.
അത് പിന്നെ കുറേ സ്റ്റിക്കേഴ്സ് ആയിട്ട് ഇറങ്ങാൻ തുടങ്ങി.
ഉം.
ഈ വാട്സപ്പിൽ സ്റ്റിക്കേഴ്സ് ആയിട്ട് ഇറങ്ങാൻ തുടങ്ങി.
ഉം.
അപ്പൊ ആ സ്റ്റിക്കേഴ്സ് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇവനെ ഇങ്ങനെ ആക്കി ഇവനിങ്ങനെ എടുത്ത് തരും.
ഇത്
എനിക്ക് എൻ്റെ പേര് കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ.
അത് കാണുമ്പോ ഇപ്പൊ ചിരിക്കാറുണ്ടോ?
ആ എനിക്ക് ചിരി വരും. ആ പണ്ടത്തെ വീഡിയോസ് കാണുമ്പോൾ ചിരി വരും. ആ അക്കൗണ്ട് പോയല്ലോ, എൻ്റെ പണ്ടത്തെ ഇൻസ്റ്റാ അക്കൗണ്ട് പോയല്ലോ.
ഉം.
അപ്പൊ ആ വീഡിയോസ് ഒക്കെ എപ്പോൾ എവിടെയെങ്കിലും ഇങ്ങനെ ട്രോള് വലിയ വരുമ്പോൾ
ഉം.
ടിക്ടോക്കിനില്ല.
ആ അങ്ങനെ എനിക്ക് ചിരി വരും എനിക്ക്.
നിങ്ങൾ കൂട്ടത്തിൽ ക്രിഞ്ച് ആരാണ്? അതായത് നമ്മൾ പറയില്ലേ ഈ ക്രിഞ്ച് കപ്പിൾ, എപ്പോഴും മുത്തേ പൊന്നെ ചക്കരി എന്നൊക്കെ വിളിക്കില്ലേ?
ആ രണ്ടാളും വിളിക്കാറില്ല.
നിങ്ങൾ പൈങ്കിളിയല്ല.
അങ്ങനെ പൈങ്കിളിയല്ല.
ആ.
ഞങ്ങൾ നോർമലി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാ പോടാ അങ്ങനെ വിളിക്കും.
ഉം.
ഇടക്ക് ഞാൻ എപ്പോഴേലൊക്കെ ഇങ്ങനെ എനിക്ക് ഒരുപാട് സ്നേഹമൊക്കെ തോന്നുമ്പോൾ ചുറ്റുമണി അങ്ങനെയൊക്കെ പറയും. ചിങ്കുരു അങ്ങനെ കുരു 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 കിരി കിരി എന്നൊക്കെ പറയില്ലേ, ഒരു ഷായിച്ച് അങ്ങനെയൊക്കെ ചുമ്മാ. ആ ഇല്ല, ആഷി
തിരിച്ചപ്പ എന്താ വിളിക്കുക?
തിരിച്ചങ്ങനെ
തീരെ പൈങ്കിളിയല്ല.
തീരെ റൊമാൻറ്റിക് അല്ല.
റൊമാൻറ്റിക് ആയിരുന്നു പണ്ടൊക്കെ. പക്ഷെ നല്ല പൈങ്കിളിയായിട്ടൊന്നും പറയത്തില്ല.
ഇപ്പൊ ബിസി ആയി.
ഉം.
ഭയങ്കര ഒരു ഇതാണ്. എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്.
ഉം.
ആണുങ്ങളാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ആണത്തം.
ഉം. അപ്പൊ ജാസി ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യാറുണ്ടോ?
ഞാൻ ഇപ്പൊ നല്ല റൊമാൻറ്റിക്കാ. പണ്ട് ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. ആ സമയത്ത് ഇവൻ റൊമാൻറ്റിക് ആയിരുന്നു. ഇപ്പൊ ഞാൻ റൊമാൻറ്റിക് ആയപ്പോ ആഷി ഭയങ്കര ബിസി ആയി പോയി.
ഒരു ഡേ ഇൻ my life പറയാൻ പറഞ്ഞ റൊട്ടീൻ എങ്ങനെയൊക്കെയാണ്?
മറ്റേ ഇവര് പറഞ്ഞ പോലെ എണീക്കും, ഫുഡ് കഴിക്കും, ഇൻസ്റ്റാഗ്രാം നോക്കും, കിടക്കും. എനിക്ക് അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേർക്കും ഇപ്പൊ ഷൂട്ടൊക്കെ ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ വീട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും.
ഉം. ഉം.
ആഷി ചിലപ്പോൾ ടോയ്ലറ്റ് വൃത്തിയാക്കും, ഞാൻ കിച്ചൺ നന്നായിട്ട് വൃത്തിയാക്കും.
ഉം. ഉം.
പിന്നെ ആഷി ഫാനും കാര്യങ്ങളൊക്കെ ഡീപ്പ് ക്ലീനിങ് ചെയ്യും.
ഉം.
അങ്ങനെ വീട്ടിലുള്ള സമയത്ത്.
ഉം.
പിന്നെ 6 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ചന്ദനത്തിരി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബഹൂറ കത്തിച്ച് ആ ഒരു ടൈം.
ഉം. ഉം. ഉം.
ലൈക്ക് ഞങ്ങളുടെ സമയത്ത് മുസ്ലിംസ് പറയും മഗ്‌രിബിന്റെ സമയത്ത് മരിച്ച ആൾക്കാർ പോലും എണീറ്റ് നിൽക്കുന്ന ടൈമാണെന്ന് പറയും.
ഉം. ഉം.
എണീറ്റിരിക്കുന്ന ടൈമാണ്. ആ സമയത്ത് നമ്മൾ കിടക്കില്ല, ഭയങ്കര ഇതാണ് ആ സമയത്ത് കിടന്നാൽ.
ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്, എവിടെയാണെങ്കിലും വീട്ടിലെത്തണം, ആ സമയത്തിന് മുമ്പ് വീട്ടിലെത്തണം.
ഉം.
വീട്ടിൽ നല്ല ബഹൂറ കത്തിച്ച് അല്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ച് ആ സ്മെല്ല് ഭയങ്കര ഒരു ഭക്തി നിർഭരമായ സ്മെൽ ഒരു സമയം, അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഉം. ഉം.
നിസ്കരിക്കും, പൊട്ടുവെച്ച് നോക്കണ്ട, ഞാൻ നിസ്കരിക്കാറുണ്ട്.
ഉം. ഞാൻ പൊട്ട് വെച്ച ഇപ്പൊ എന്താ കുഴപ്പം?
അല്ല, അത് പ്രശ്നമാണ്. അയ്യോ ഒന്നും പറയണ്ട. ഞാൻ കൊറ്റത്ത് വിളക്കെടുക്കാണ്ട് പോയപ്പോൾ ഞാൻ ബീഫ് കഴിച്ചിട്ട് പോയി എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഞാൻ ഒന്നാമത് ബീഫ് ഇപ്പോൾ കുറേ ആയിട്ട് കഴിക്കാറില്ല.
ഉം.
ഒന്നുമല്ല, എനിക്കൊരു അലർജിക്കായി എൻ്റെ സ്കിന്ന്. അപ്പം അതിന് ശേഷം എനിക്ക് പേടിയാണ്, കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അലർജിക്ക് ആവുമെന്നുള്ള പേടിയുകൊണ്ട് അങ്ങനെ കഴിക്കാറില്ല.
ഉം. ഉം. പക്ഷെ അതൊക്കെ ഒരാളൊരു സ്വാതന്ത്ര്യമല്ലേ പൊട്ട് വെക്കുക എന്നുള്ളത്.
പക്ഷെ എന്താ അറിയില്ല, ജാസി ചെയ്താൽ ഭയങ്കര സീനാണ്. ജാസി പൊട്ട് വെച്ച സീനാണ്, ജാസി അമ്പലത്തിൽ പോയ സീനാണ്, അങ്ങനെ എന്തൊക്കെ ജാസി എന്തെങ്കിലും പറഞ്ഞ സീനാണ്.
ഉം.
ഇപ്പൊ കുറെ മൊയിലന്മാരെ പിടിച്ചിട്ടുണ്ട് എന്നെ.
ഉം.
ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിന് എന്നെ പിടിച്ചപ്പോ ഫുൾ യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ മൊയിലന്മാരെ എന്റെ ഫോട്ടോ വെച്ച് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു പോപ്കോൺ എടുത്ത് വെച്ച് ഇതൊക്കെ കണ്ട് ചിരിക്കലാണോ പണി?
ആ ഇല്ല, ഞാൻ സത്യം പറഞ്ഞാല് ചിലതൊക്കെ എനിക്ക് എന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ലിങ്ക് അയച്ചു തരുമ്പോ കയറി കാണും എന്നല്ലാണ്ട് ഞാൻ പേഴ്സണലി നോക്കാറ് പോലും ഇല്ല.
ഉം. ഉം. നേരത്തെ ഇപ്പൊ വണ്ടിയിൽ വരുന്ന സമയത്ത് എത്രത്തോളം നെഗറ്റീവ് കമന്റ്സ് വായിച്ചിട്ടുണ്ട്?
ഞാൻ നെഗറ്റീവ് കമന്റ്സ് അങ്ങനെ നോക്കാറില്ല.
ഉം.
നോർമൽ മെസ്സേജുകളിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് കുറെ മെസ്സേജ്, കുട്ടികൾ മെസ്സേജ് അയക്കും എനിക്ക്, ജാസിത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പൊന്നു ഷഗി എന്ന് ഒരു പാട്ടൊക്കെ പാടിത്തരും, പൊന്നു ഷഗി, അങ്ങനെ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
ചേച്ചിമാരെ മെസ്സേജ് അയക്കും, കോസ്റ്റ്യൂം ചില ചേച്ചിമാരെ എനിക്കറിയാം, ജാസി കുറേ ചുരിദാറില്ലേ, 2-3 ചുരിദാർ ഞങ്ങൾക്ക് തരുമോ, കല്യാണത്തിന് വേണമെങ്കിൽ തിരിച്ചു തരാം, വേണമെങ്കിൽ ഞങ്ങൾ കൊറിയർ അയച്ചു തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ മെസ്സേജ് വരും.
ഉം. ഉം. ഉം.
പിന്നെ നോർമലി ചില ഫോട്ടോസ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എനിക്ക് പേഴ്സണൽ അയച്ചു തരും, ഈ ഡ്രസ്സ് എവിടുന്നാ വാങ്ങിച്ചേ, ഇതിലിട്ട ഈ കമ്മൽ എവിടുന്നാ വാങ്ങിച്ചേ, അങ്ങനെയൊക്കെയുള്ള മെസ്സേജ് വരും.
ഉം. ഉം. തിരിച്ചു പോകാൻ എപ്പോഴാ ആഗ്രഹിക്കുന്നത്?
ദുബായിലിട്ടോ, ദുബായിലേക്ക് ആശ എടുക്കുന്ന പോയി വന്നു.
ഉം. ഉം.
ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. പിന്നെ എനിക്ക് ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഓൾറെഡി ഇവിടെ നടക്കുന്നത് കൊണ്ടും ആശ ഇവിടെ എൻ്റെ കൂടെ വേണം.
ഉം.
കാരണം എനിക്ക് പെട്ടെന്ന് എന്താണ് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ഇതില്ല, എനിക്കിങ്ങനെ കൂടെ എപ്പോഴും വേണം ആള്.
ഉം. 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 ഉം.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ആശ പോകും. ഞാൻ ഇനിയിപ്പോ എന്താണ് എൻ്റെ ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയതിനു ശേഷം പാസ്പോർട്ടൊക്കെ ഫീമെയിൽ ആക്കണം, സർജറി അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചെയ്യാനുണ്ട്.
ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദുബായിലേക്ക് പോകും. കാരണം സെറ്റിൽ ആവുകയാണെങ്കിൽ ദുബായിൽ ഞങ്ങൾ സെറ്റിൽ ആവും.
ഉം.
കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ദുബായിയാണ്.
ഉം.
ദുബായ് ഭയങ്കര വേറെ ലെവലിലെ ലൈഫാണ് അവിടുത്തെ. ഭയങ്കര രസമാണ് ദുബായ്.
ഉം.
നമ്മൾ ഈ കാണുന്ന പോലെയല്ല. എല്ലാവരും പറയും ദുബായിൽ ജീവിക്കാൻ ഭയങ്കര, ദുബായിൽ ജീവിക്കാൻ തോന്നുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് കുറവ് അല്ലേ. അവിടെ റൂമിന് മാത്രമേ റെന്റിന്റെ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഭയങ്കര നല്ല ഭരണമല്ല അവിടുത്തെ.
ഉം. ഉം.
ലേഡീസ് ആണെങ്കിൽ നമുക്ക് ഏത് പാതിരാത്രിയിലും നമുക്ക് പുറത്തിറങ്ങി പോവാം, ആരും വേണമെന്നില്ല, നമുക്ക് ഒറ്റയ്ക്ക് നടന്നു പോവാം, ആരും ഒന്നും ചെയ്യത്തില്ല അവിടെ.
ഉം. ഉം. ഉം.
അത്രയും സെക്യൂരിറ്റി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ദുബായ്. ഇവിടെ രാത്രി ഒരു കുറച്ച് കഴിഞ്ഞൊന്ന് ഇറങ്ങി നോക്കിയാൽ വേറെ എന്തെങ്കിലും ആയിരിക്കും പറയുന്നത്.
ഉം.
പരിതോഷം.
നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്താൽ ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു സൊസൈറ്റീൻ്റെ അടുത്ത്?
എനിക്ക് പേഴ്സണലി എന്നെ കുറിച്ചാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മളെ ഒരു ആള് ഇപ്പോൾ ഒരു ആണിൽ നിന്ന് പെണ്ണാവുക അല്ലെങ്കിൽ പെണ്ണിൽ നിന്ന് ആണാവുക, വാട്ടവർ, അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് ഫസ്റ്റ് ഓഫ് ഓൾ.
ഉം.
ഇവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അംഗീകാരമുണ്ട്. നിങ്ങൾക്കുള്ള എല്ലാ റൈറ്റ്സോടും കൂടിയുള്ള ജീവിക്കാനുള്ള അംഗീകാരം ഇവർക്കുണ്ട്.
ഉം.
ഇവരെ മാറ്റി നിർത്താണ്ട് അല്ലെങ്കിൽ ഇവരെ വേറെയുള്ള രീതിയിൽ കാണാണ്ട്, ഇപ്പൊ പൊതുവെ ഞാൻ പറയുമ്പോൾ ട്രാൻസ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ പറയുന്നത് ഓ അവർ വർക്കേഴ്സ് ആണ്, അങ്ങനെയല്ല.
ഉം. ഉം.
അത് സെക്സ് വർക്കേഴ്സ് എന്നല്ല, അവര് എന്താണ് എല്ലാവരും നല്ല ആൾക്കാരാണ്. എല്ലാവരും പല മേഖലകളിൽ അവരെ പ്രാധാന്യം തെളിയിച്ച വ്യക്തികളാണ്. നല്ല നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്, നല്ല നല്ല ഡിസൈൻസേഴ്സ് ഉണ്ട്, വക്കീലന്മാരുണ്ട്, പോലീസുകാരുണ്ട്.
ഉം.
ഭാവിയിലൊരു മന്ത്രിയോ MLA ഒക്കെ പ്രതീക്ഷിക്കാം നമുക്ക്, ആയി വരട്ടെ എന്ന് ഞാൻ പറയുന്നത്.
ഉം.
നല്ല കവിത എഴുതുന്ന ആൾക്കാരുണ്ട്, പുസ്തകം പ്രസിദ്ധീകരിച്ച ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് പിന്നെ അവരങ്ങനെ മാറ്റി നിർത്താൻ പാടില്ല.
ഉം.
അവരെ നിങ്ങൾ ഇങ്ങനെ ഇവരൊക്കെ എന്താ ഇങ്ങനെ, അങ്ങനെ ആ ഒരു മൈൻഡ് മാറ്റി അവരെല്ലാവരും അംഗീകരിക്കുക. ഇനിയിപ്പോൾ പുതിയ ജനറേഷൻ വരുന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു വലിയ മനസ്സാണ് ഫസ്റ്റ് വേണ്ടത്.
ഉം. ഉം.
അത് പിന്നെ വീട്ടുകാരും അങ്ങനെ ഒരു നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അവരെ വീട്ടിൽ വിട്ട് പുറത്ത്, കാരണം പല ആൾക്കാരും വീട്ടുകാരെ അംഗീകരിക്കാത്തതുകൊണ്ട് പല പല രാജ്യങ്ങളിലൊക്കെ പോയി നിന്നിട്ട് പിച്ചെടുത്തിട്ടും പല വർക്കും ചെയ്തിട്ടൊക്കെ ക്യാഷ് ഉണ്ടാക്കുന്നത്, കാരണം അവർക്ക് സ്ത്രീയായി മാറാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ വീട്ടിലൊരു അംഗീകാരം കിട്ടി കഴിഞ്ഞാൽ അവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പം അങ്ങനെ വീട്ടുകാരെ അംഗീകരിക്കുക. ഇപ്പൊ മഞ്ജു ചേച്ചിയുടെ ഒരു മഞ്ജു പത്രോസ് ഇപ്പൊ അടുത്ത് പറയുണ്ടായി, ഞാനൊരു വായിച്ചിട്ടുണ്ടായിരുന്നു, മകൻ്റെ ഇത് മകൻ ഗേ ആണോ, അപ്പൊ ഞാൻ അവൻ ഗേ ആണെങ്കിലും ഞാൻ അംഗീകരിക്കും എന്നൊരു പ്രസ്താവന.
ഉം. ഉം.
അങ്ങനെ ആയിരിക്കണം അമ്മമാര്. മക്കളെ മനസ്സറിയാം. അത് മോൻ ഗേ അല്ല കേട്ടോ, അത് വേറെ കാര്യം, അത് ഫുള്ള് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അല്ല, മഞ്ജു ചേച്ചി പറഞ്ഞിരുന്നു അങ്ങനെ. അപ്പോൾ പേഴ്സണലി എൻ്റെ ഫ്രണ്ടും കൂടിയാണ് മഞ്ജു ചേച്ചി. അപ്പൊ ഞാൻ വിളിച്ച് കൺഗ്രാറ്റ് ചെയ്തു. അങ്ങനെ ആ വീട്ടിൽ നിന്നൊരു അവയർനെസ് വേണം. വീട്ടിലെ അമ്മമാര് വീട്ടുകാരെ ആദ്യം അംഗീകരിക്കണം, പിന്നെയാണ് സമൂഹത്തേക്ക് അവർ ഇറങ്ങുക, പിന്നെയാണ് സമൂഹം അംഗീകരിക്കേണ്ടത്. വാട്ടവർ വീട്ടിൽ അംഗീകാരം കിട്ടി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇപ്പൊ കുറേയൊക്കെ അങ്ങനെ അംഗീകാരം തുടങ്ങിയിട്ടുണ്ട് വീട്ടിൽ.
അക്സെപ്റ്റ് ചെയ്യാതെ മാത്രമാണ് ജാസി പറയുന്നത്.
അതെ, അക്സെപ്റ്റ് ചെയ്യണം അവരെ. അവർ വേദന, എനിക്കിഷ്ടമല്ല എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ കരയുന്നതോ വിഷമിക്കുന്നതോ അവർ വേദനിക്കുന്നതോ പേഴ്സണലി എനിക്കിഷ്ടമല്ല. എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നതാണ് എനിക്ക് കാണാനാണ് എനിക്ക് ആഗ്രഹം.
അപ്പോൾ മൂവി വേൾഡ് മീഡിയയുടെ ഇന്റർവ്യൂവിൽ വന്നിട്ട് കരഞ്ഞു, ചിരിച്ചു, സന്തോഷിപ്പിച്ചു,
ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റി.
ഷെയർ ചെയ്തു.
എനിക്ക് തോന്നുന്നു ഞാൻ കുറേ ഇന്റർവ്യൂവിൽ പറയാത്ത കുറേ നല്ല കാര്യങ്ങൾ, നല്ല പോസിറ്റീവ് കാര്യങ്ങളും അല്ല, നല്ല കാര്യങ്ങൾ മണ്ടത്തരങ്ങൾ പറഞ്ഞത് നീയാണ്.
മണ്ടത്തരങ്ങൾ അതിൽ പറഞ്ഞത്.
കുറേ കാര്യങ്ങൾ ഇതിൽ പറയാൻ പറ്റി. മോളെ ആങ്കറിങ്ങും അടിപൊളിയായിരുന്നു. വരാൻ പറ്റിയാലും നിങ്ങളെ കാണാൻ പറ്റിയാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
അപ്പൊ എന്തായാലും പൂർണ്ണമായി സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഐഡന്റിറ്റി ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് ദുബായിലേക്ക് പോവാൻ പറ്റട്ടെ.
അതെ, തീർച്ചയായിട്ടും
അതിനു വേണ്ടി അതെ, മൂവി വേൾഡ് മീഡിയന്റെ എല്ലാ ആശംസകളും.
പോയി വന്നിട്ട് നമുക്ക് വീണ്ടും ഒരു ഇന്റർവ്യൂ എടുക്കണം ഇൻഷാ അല്ലാ.
Thank you.
Thank you so much. Thank you.